സുരാജ് വെഞ്ഞാറമൂട്. ട്രാൻസ്ജെൻഡർ നടിയായ അഞ്ജലി അമീർ സുരാജ് വെഞ്ഞാറമൂടിൽ നിന്ന് തനിക്ക് മോശമായ അനുഭവമുണ്ടായി എന്ന് വെളിപ്പെടുത്തിയിരുന്നു. സിദ്ദിഖ്. താരത്തിനെതിരെ ജൂനിയർ നടിയായ രേവതി സമ്പത്ത് ലൈംഗിക പീഡനാരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതേ തുടർന്ന് താരം അമ്മയുടെ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു. അജ്മൽ അമീർ. നടൻ അജ്മൽ അമീറിനെതിരെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ കോളുകളും ചാറ്റുകളും പുറത്തുവരികയും ചില സ്ത്രീകൾ മോശം പെരുമാറ്റം ആരോപിച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. തനിക്കെതിരെ വന്നതെല്ലാം AI സൃഷ്ടിച്ച വ്യാജ വീഡിയോകളും ശബ്ദവുമാണെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ബാബുരാജ്. ജൂനിയർ നടിമാർ താരത്തിനെതിരെ ലൈംഗിക പീഡനാരോപണങ്ങളും മോശം പെരുമാറ്റങ്ങളും ഉന്നയിച്ചിരുന്നു. ജയസൂര്യ. സിനിമയുടെ സെറ്റിൽ വെച്ച് മീനു മുനീറിനെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. മറ്റു നടിമാരും ജയസൂര്യയുടെ മോശം പെരുമാറ്റത്തിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. മുകേഷ്. നടി മീനു മുനീറിനോടും മറ്റ് നടിമാരോടും മോശമായി പെരുമാറി എന്ന ആരോപണങ്ങൾ വന്നിരുന്നു. മണിയൻ പിള്ള രാജുവിനെതിരെയും ജൂനിയർ നടിമാർ ലൈംഗിക പീഡനാരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇടവേള ബാബു. താരത്തിനെതിരെ ജൂനിയർ നടിമാർ പ്രതികരിച്ചിരുന്നു. ലൈംഗിക പീഡനാരോപണങ്ങളും മോശം പെരുമാറ്റങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്.